അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എന്നത്തെയും പോലെ തന്നെ എൻ്റെ രാവിലത്തെ കുറച്ച് കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങൾ കുറച്ചിങ്ങനെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വൈകുന്നേരം കുറച്ചുണ്ട്, അതാണ് ഞാൻ കുറച്ച് സമയം ഇതിൽ കാണിക്കണത്. ആകെ എട്ട് മിനിറ്റ് ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും മാണിക്ക കല്യാണം ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ പുതിയൊരു പിന്നെ ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞില്ല, അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മളെ പിന്നെ ഈ ചാനലിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ, വീഡിയോസിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ലിങ്ക് എവിടെ ലിങ്ക് എവിടെ വെച്ച് കുറേ മെസ്സേജുകൾ വന്നിരിക്കണം, വാട്സപ്പൊക്കെ ആണെങ്കിലും അതേപോലെ പിന്നെ കമൻ്റ് ആണെങ്കിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇന്നലെ. അപ്പോൾ കിട്ടണില്ല എന്ന് പറഞ്ഞു കേട്ടോ. സെർച്ച് ചെയ്തിട്ട് കിട്ടാനായിട്ടില്ല, അതിൽ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലല്ലോ. ആകെ രണ്ട് ഷോർട്ട് വീഡിയോ ആണ് ഇട്ടിക്കണത്, അതുകൊണ്ടാണ് കിട്ടാത്തത്. അപ്പോൾ ഞാൻ അതിലൊരു വീഡിയോസൊക്കെ നാളെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചെയ്തിട്ട് പിന്നാണ്ട് തരാമെന്ന് കരുതിയിട്ട് ചെയ്യുന്നു കേട്ടോ. എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടിട്ട് തരാം, ലോങ് വീഡിയോ, ചെറിയൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് തുടങ്ങാൻ വിചാരിച്ചിട്ട് ഇനി ഞാൻ അതിൻ്റെ ലിങ്കൊന്നും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇടാതെ നിന്നത്. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബറിൻ്റെ കുറച്ച് വീഡിയോസ് ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, നമ്മളെ വീഡിയോസ് കണ്ട് കലത്തപ്പമൊക്കെ പഠിച്ച് സെയിൽ ചെയ്യൽ തുടങ്ങിയ ഒരു ഇത്താൻ്റെ വീഡിയോ ആണ് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി കേട്ടോ. നമ്മളെ എന്താ നമ്മളെ വീഡിയോസ് കണ്ട് പഠിച്ച് കണ്ട് സെയിൽ ചെയ്യൽ തുടങ്ങി പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ അവർ നമുക്ക് വിട്ട് തന്നൊരു ചെറിയൊരു വീഡിയോ ക്ലിപ്പാണ് കേട്ടോ. ഇത് കലത്തപ്പം മാത്രമല്ല പല ഐറ്റംസ് കടികളും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉന്നക്കായും കട്ട്ലറ്റും അങ്ങനെ എല്ലാവിധ പലഹാരങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളോട് അത്രയും സ്നേഹമുള്ളതുകൊണ്ടാണ് പിന്നെ നമ്മളെ ഇതിങ്ങനെ അയച്ചു തരുന്നതൊക്കെ കേട്ടോ. നമ്മൾ കാരണം ഇതിങ്ങനെ കണ്ട് പഠിച്ച് ഉണ്ടാക്കി കൊടുക്കൽ തുടങ്ങി എന്നൊക്കെ പറയുമ്പോൾ ഓൽക്കതൊരു സന്തോഷമാണ്. അപ്പോൾ ഓല് നമുക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പം ഞാൻ രാത്രിയിൽ പിന്നെ കുറച്ച് ഉണ്ണിയപ്പം ചൂടാണ്ടേനും അതിൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടോളി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എനിക്ക് പറയാൻ.
ഞാൻ ഉണ്ണിയപ്പം ചൂടാട്ടെ മക്കളെ, എൻ്റെ പിന്നെ ഫ്രണ്ടിനാണ് കേട്ടോ ഉണ്ണിയപ്പം ചുടുന്നത്.
മറ്റേ
രാത്രി നട്ടപ്പാതിരക്കാണ് കേട്ടോ ഈ ഉണ്ണിയപ്പം നമ്മൾ ചുടുന്നത്. ഓളെ ഹസ്ബൻഡ് ഗൾഫിക്ക് പോവുകയാണ്. അപ്പൊ കൊടുത്ത് വെക്കാൻ പിന്നെ എനിക്ക് ഓർഡർ തന്നതേനു കേട്ടോ. അപ്പോൾ ചുട്ട് കജാന എപ്പോഴാണ് ഇപ്പൊ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണത്. അപ്പൊ പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോഴത്തേനും ഓല് എത്താന്ന് പറഞ്ഞിട്ടുണ്ടോ. അപ്പൊ ഞാൻ മഗ്‌രിബ് നിസ്കരിച്ച് കുറച്ച് കഴിഞ്ഞേക്ക് തുടങ്ങിയതാണ്. ഇപ്പൊ കഴിയാനായി. അപ്പൊ രാത്രിയിലാണ് നമ്മൾ ഉണ്ണിയപ്പം ചുടുന്നത്.
അത് ലാസ്റ്റ് ട്രിപ്പാണ്. ഒരുവിധമൊക്കെ ചുട്ട് കഴിഞ്ഞ് നൂറ് ഉണ്ണിയപ്പാണ് കേട്ടോ വേണ്ടിയത്. ഞാൻ എണ്ണീറ്റൊന്നുമില്ല എത്ര ഉണ്ടെന്ന്. നല്ല മാവേറ്റൊക്കെ ചുട്ടിക്കണം. ചിലപ്പോൾ നൂറെണ്ണം ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. എണ്ണമെങ്കിൽ തന്നെ ഉള്ളു ഇപ്പോൾ പറയാൻ പറ്റും. ചിലപ്പോൾ നമ്മളത് കറക്റ്റ് നൂറ്റി രണ്ടെണ്ണം നൂറ്റി മൂന്നെണ്ണം അങ്ങനെയൊക്കെ ആവലുണ്ട് കേട്ടോ.
നൂറെണ്ണം ഉണ്ടാവും ഇത്.
ഉണ്ടാവുമോ ചോദിച്ചാൽ എണ്ണിയോ. രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ് ഇരുപത്തെട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഉണ്ടാവില്ല.
എത്ര ഇത്?
പോവുകയും ചെയ്യും. ഉണ്ടെന്ന് നിങ്ങളെന്താ പറയണ? ഉണ്ടാവുന്നില്ലെന്നോ? വീഡിയോ ആയിക്കോട്ടോ.
ഉണ്ടാവില്ല.
ഉണ്ടാവൂലാന്ന്.
ഉണ്ടാവില്ലെന്നോ? നോക്കാം കേട്ടോ. നാല് ആറ് ഏഴ് എട്ട് എണ്ണീറ്റില്ലേ?
ചെലപ്പോ എണ്ണീറ്റൊരു മനസ്സിലായിക്കുണ്ടാവുന്നേ.
എണ്ണീറ്റില്ല. ഞാൻ ആ ഇത് കാണില്ലേനോ. മൂന്ന് പത്ത് പതിമൂന്ന് പതിനാറ് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് അറുപത്തഞ്ച് അറുപത്തേഴ് അറുപത്തിരണ്ട് മുപ്പത്തി മുപ്പത്തിരണ്ട് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത്
ചെലപ്പോ ഉണ്ടാവും കേട്ടോ.
പാൻ
അഞ്ച് അഞ്ച്
എന്നാലും ചെലപ്പോ ഉണ്ടാവും കേട്ടോ.
ഉണ്ടാവില്ല. എഴുപത് എഴുപത്തഞ്ച് എഴുപത്താറ് എഴുപത്തേഴ് എഴുപത്തൊമ്പത് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് നാല് അമ്പത്തഞ്ച് എൺപത്താറ്.
അങ്ങനെ കഷ്ടിച്ച് രക്ഷപ്പെട്ടു.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ഇത് നാലെണ്ണം കൂടി കിട്ടിയാൽ ഞാൻ കഴിച്ചിലായി.
അങ്ങനെ നാളെ ഉണ്ടാക്കുവോ?
നാലെണ്ണം ഉണ്ടാക്കി നാലെണ്ണം അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ? കറക്റ്റ്. ഇങ്ങനെയൊക്കെ മാവൂട്ടാർക്കെങ്കിലും വയ്ക്കും. നിങ്ങൾ എന്നോട് ചോദിച്ചു എങ്ങനെയാ താത്ത നിങ്ങൾ മാവൂട്ടല്? അപ്പൊ ഞാൻ പറയുന്ന ആളെ ചേച്ചി കൈക്കണക്കാണ്. വിളിച്ചോലെന്നെ എന്നോട് ചോദിച്ചു തുടങ്ങി, നിങ്ങൾക്ക് കൈക്കണക്കാണല്ലേ, നിങ്ങളൊന്ന് അളവ് പറഞ്ഞു ചോദിച്ചപ്പോൾ ഓലെന്നെ ഇങ്ങോട്ട് പറയും. ഞാൻ എന്തായാലും ഒരു കിലോനും പിന്നെ കുറച്ച് അരിയും പാടെ ഇട്ടീന് കേട്ടോ. ഒരു ഒരു കിലോനും പിന്നെ ഒരു നാഴിയും പാടെ ഇട്ടിക്കണം കേട്ടോ. ഒന്ന് നിങ്ങൾക്കൊന്ന് കണക്ക് പറഞ്ഞു തരാൻ വേണ്ടി കണ്ട്.
തൊണ്ണൂറ്റാറെണ്ണം അത്.
പക്ഷെ ഇത് ശരിക്കും പൊങ്ങി വന്നിട്ടില്ല കേട്ടോ.
തൊണ്ണൂറ്റാറെണ്ണം അത്.
അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഈ ഒരു മാവിന് സംഭവിച്ചിരിക്കണം. കുറേ സമയം കൂട്ടിയൊക്കെ വെച്ചിക്കണമെങ്കിലും മൈസൂർ പഴം കുറച്ച് കുറവേനി, അതിൻ്റെ ഒരു പൊങ്ങൽ കുറഞ്ഞിക്കണ്. അല്ലാത്ത കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
കുറഞ്ഞിട്ടില്ലേ? ഇച്ച് തോന്നാ
കുറഞ്ഞിട്ടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇച്ച് വലുതായ മാതിരിയാ തോന്നുന്നേ.
ഉണ്ണി കുഴി വലുതാണേ. അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്, പൊന്തിങ്ങനെ വരും. ആ പൊന്തല്ലേ ഞാൻ പറഞ്ഞത്.
പാകാണല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട് എന്തായാലും.
നോക്കി നോക്കിയോ? ആ പിന്നെ എങ്ങനെ എണ്ണ ഉണ്ടാണ്? നിങ്ങൾ ടേസ്റ്റ് നോക്കി എണ്ണം കുറയല്ലേ.
ഒന്നുള്ളൂ ഇന്ന് ടേസ്റ്റ് എടുത്തിട്ട്. ആ മണം നല്ല മണം ഉണ്ടേനു ഇന്നത്തെ.
ലാസ്റ്റത്തെ പാതില്ല.
അപ്പോൾ ബാക്കിയുള്ള മാവ് ഞാൻ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഗ്ലാസ്സിക്ക് ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. കറക്റ്റ് മാവാണ്, പുറത്തേക്കും പോകാൻ പറ്റില്ല. അതായിട്ട് നാലെണ്ണം കൂടി ഉണ്ടാക്കണം, എന്നാലുള്ള നൂറെണ്ണം തികയ കേട്ടോ. അപ്പോൾ അതിനുള്ള പരിശ്രമത്തിലാണ് കേട്ടോ എല്ലാ മാവൊക്കെ വടിച്ചെടുക്കുകയാണ് ഏതായാലും. അപ്പോൾ പിന്നെ മാഷാ അള്ളാ അതാണ്ട് കിട്ടിയിരിക്കണം കേട്ടോ. നമ്മളെ മാവ് കറക്റ്റായിട്ട് അളന്നുണ്ടാക്കിയ പോലെ ഉണ്ട്. പക്ഷേ അളന്നിട്ടൊന്നുമില്ല കേട്ടോ, ഒരു കമ്മട്ടത്തിനാണ് ഇടുന്നതാണ്.
അങ്ങനെ നൂറെണ്ണം തികച്ചു ഗൈസ്.
എന്ത്?
സക്സസ്ഫുള്ളി നമ്മൾ നൂറെണ്ണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
രണ്ടെണ്ണം ഏറെ കേട്ടോ മക്കളെ, നൂറ്റി രണ്ടെണ്ണാണ് നമ്മൾ കൂട്ടുന്നത്. നൂറ് ഉണ്ണിയപ്പാണ് വേണ്ടിയത്, നൂറ്റി രണ്ടെണ്ണം കേട്ടോ. നാലെണ്ണം കൂടി ഇനി ആവശ്യം. അപ്പൊ അതിക്ക് നമുക്ക് ആറെണ്ണത്ത് കൊയ്ക്കാല്ലേ മാവുണ്ടായിക്കണേ. അപ്പൊ നമ്മള് വിജയിച്ചിട്ട് കേട്ടോ.
അതോ
ഇനിയിപ്പോ എത്ര ബാക്കിയുണ്ടേ?
അപ്പൊ ഞാനിനി അഥവാ തികഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എത്ര ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നിക്കേന് കേട്ടോ.
കുഴപ്പമുണ്ടോ?
അങ്ങനെ പറയാന്ന് വിചാരിച്ചിരിക്കേന്.
കുഴപ്പമൊന്നുമില്ലേ?
അപ്പൊ ഏതായാലും മാഷാ കറക്റ്റ്.
അപ്പൊ മൂത്തമ്മ എത്ര?
ഏ ഓയ്
മൂത്തമ്മ എത്ര വേണ്ടിയേ?
നൂറെണ്ണം മോളെ.
ഇജ്ജ് ബേജാറാണ്ട, വിരുന്നാരത്തേക്ക് എന്തായാലും ഒന്നുണ്ട്,
അനക്കൊന്നുണ്ടടി,
എനിക്കൊന്നുണ്ട്.
അനക്കൊന്നുണ്ട്.
അഞ്ചോ?
ആ ഇതെല്ലാം ഉണ്ണിയപ്പം ബാക്കിയുണ്ട് വലിച്ചെറിഞ്ഞാലും തിന്നലില്ലേ? തിന്നലില്ല തിന്നലില്ല നോള് എന്നിട്ട് തിന്നാ തിന്ന് നോക്കിക്കണം.
കൊറേ ആയില്ലേ ഇപ്പൊ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം
പിന്നെ മിഞ്ഞാന്നും കൂടി ഉണ്ടാക്കിയിട്ടുള്ളൂ,
ഞാൻ ഞാൻ കണ്ടിട്ടില്ലേ.
എനിക്ക് കണ്ടിട്ടില്ല. ഇതൊന്നും മധുരം ഉണ്ടാക്കാനും കൂടി തോന്നൂല, അതാണ് ഏറ്റവും വലിയ വിറ്റ്.
ഏ.
ചുമ്മാ.